ചോദിച്ചു, എന്തായിരുന്നു മറുപടി?
ആവർത്തിക്കുന്നത് അരുൺ, ഇങ്ങനെയൊക്കെ പറയാനും ഇതൊക്കെ തുറന്നു കാട്ടാനും സഭയ്ക്കകത്ത് അല്ലല്ല,
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ഒരു സ്പീക്കർ ഇരിക്കുന്നിടത്ത് ഈ വിഷയങ്ങൾ ഉന്നയിക്കപ്പെടേണ്ടേ? ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഉന്നയിക്കപ്പെടേണ്ടേ? അങ്ങനെ ഉന്നയിക്കപ്പെടുമ്പോൾ അത് മനഃപൂർവ്വമായിട്ട് മറ്റൊരു രീതിയിലേക്ക് മാറ്റിയത് ഈ സർക്കാരിന്റെ തന്ത്രമാണ്. എന്താ പ്രതിപക്ഷം ആ രീതിയിൽ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും.
അത് കറക്റ്റാ.
ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തി ഇത്തരത്തിൽ വിഭാഗീയമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ പക്ഷപാതത്തോട് വരുന്ന ആ സ്പീക്കറുടെ മുമ്പിൽ ഏത് ജനാധിപത്യത്തെ കുറിച്ചാണ് പറയണത്? എന്ത് ചർച്ചയെ കുറിച്ചാണ് പറയണത്?
അതും ശരി.
ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ നിലവാരമില്ലാത്ത ഒരു മുഖ്യമന്ത്രി എന്ന് സഭ കണ്ടത് കേരളം കണ്ടല്ലോ. ഇതാണ് സ്വയം ഡിഫൻസീവിലാവുമ്പോൾ, മറുപടി ഇല്ലാതെ ആവുമ്പോൾ
പോക്കിരിത്തരമായി പോയി.
ചോദിക്കാൻ. ഇപ്പൊ ഒരാള് മലപ്പുറത്ത് പ്രസംഗിച്ചോണ്ടിരിക്കുകയാണ്, ഉന്നയിക്കപ്പെട്ട ഒരു വിഷയങ്ങൾക്കും മറുപടിയില്ല. പകരം തങ്ങൾക്ക് തോന്നുന്ന കാര്യം മാത്രം പറയണമെന്ന് വെച്ചാൽ ആ മൈതാന പ്രസംഗം നടത്തേണ്ട വേദിയല്ല നിയമസഭ.
അവനൊന്നും അറിയില്ല ദാമു.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാത്രം സഭയിൽ നിന്ന് നീക്കുന്നതിലെ, സഭാരേഖകളിൽ നിന്ന് നീക്കുന്നതിലെ സ്പീക്കറുടെ നടപടിയിലടക്കം നിങ്ങൾക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ ഇങ്ങനെ അലങ്കോലമാക്കാതെയും പറ്റുമായിരുന്നു. പക്ഷേ സ്പീക്കറുടെ ഡയസോളം കയറി ചെന്ന് കാര്യങ്ങളെ കൈവിടുന്ന വിധത്തിലേക്ക് അലമ്പാക്കിയതാരാണ്?
അല്ലല്ല,
അലമ്പാക്കിയതാരാണ്?
അതൊരു പോരായ്മ തന്നെയാണ്.
കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന വിഷയങ്ങൾ മാറ്റം സഭാരേഖയിൽ നിന്ന് മാറ്റുകയും അതിന് മറുപടി പറയുന്ന മുഖ്യമന്ത്രിയുടെ നിലവാരമില്ലാത്ത എല്ലാ ഭാഷയും അതിൽ നിലനിർത്തുകയും ചെയ്യുന്ന ജനാധിപത്യ മര്യാദയ്ക്ക് ലംഘിക്കുന്നതാണോ? അതിനെ പ്രതിഷേധിക്കണ്ടേ? ആ പ്രതിഷേധത്തിന്റെ മറവിൽ സ്പീക്കർ ചെയ്തത് പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ പരിപാടിയാ.
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്.
RSS ഈ രാജ്യത്തെ ഒരു പ്രധാന സംഘടനയാണെന്ന് പറയുന്ന സ്പീക്കർക്ക് RSSന് വേണ്ടിയുള്ള വിട്ടുപണി കേരളത്തിന്റെ നിയമസഭയിൽ ചെയ്യണം. കേരളത്തിൽ BJPക്ക് ഒരു അംഗമില്ല. കേരളത്തിന്റെ നിയമസഭയിൽ BJPക്ക് ഒരു അംഗമില്ലാത്തപ്പോൾ ആ റോള് സ്പീക്കർ ഷംസീർ ഏറ്റെടുത്തു.
ഒരല്പം വിട്ടുവീഴ്ച, ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് സാർ.
തന്റെ മുതലാളിയായിട്ടുള്ള RSSന് തിണ്ണനിറങ്ങിയായിട്ടുള്ള കേരളത്തിലെ RSSന്റെ സർസംഘചാലക്ക് പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി കാണിച്ച നാടകം ഇന്ന് നിയമസഭയിൽ കണ്ടു.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നിലവാരമില്ലാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിലവാരമില്ലാത്ത അഴിമതിക്കാരനായ സ്വർണ്ണ കള്ളക്കടത്തുകാരനായ സ്വർണം പൊട്ടിക്കലുകാരനായ RSSന് വേണ്ടി കേരളത്തെ, മതേതര കേരളത്തെ പിന്നിൽ നിന്ന് കുത്തുന്ന വഞ്ചകനായിട്ടുള്ള ഒറ്റുകാരനായിട്ടുള്ള പിണറായി വിജയനെ കേരളത്തിന്റെ നിയമസഭയിൽ തുറന്നു കാണിക്കും.
എന്തുവാണത്? എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ.
ഈ പിന്നാമ്പുറത്തൂടി ഓടിപ്പോകുന്ന ഷംസീറിനെ പോലെ അല്ലെങ്കിൽ പിണറായി വിജയനെ പോലെയുള്ളവരൊന്നും കേരളത്തിന്റെ ഇത് ജനങ്ങളുടെ മാറ്റി.
തുറന്നു കാണിക്കാനുള്ള ഒരു അവസരം, വളരെ പ്രധാനപ്പെട്ട ഒരു അവസരം. നിങ്ങൾ തന്നെ അങ്ങോട്ട് RSSന്റെ ചാരന്മാർ അല്ലെങ്കിൽ RSSന്റെ പ്രോക്സികൾ എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്നിടത്ത് നിങ്ങൾക്ക് തുറന്നു കാണിക്കാൻ നിങ്ങൾ തന്നെ തുറന്നു കൊണ്ടുവന്ന ഒരു അവസരം നിങ്ങൾ തന്നെ അങ്ങ് അടച്ചു പോകുന്ന രീതിയിൽ കാര്യങ്ങൾ വന്നോ എന്നുള്ളതാണ് ഇന്നത്തെ സഭാ നടപടികൾ കാണുമ്പോൾ ചോദിക്കേണ്ടി വരുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
സ്റ്റാർഡ് ക്വസ്റ്റ്യൻസിനെ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ ആക്കി നിയമസഭയ്ക്കകത്ത് അതിനെ സംബന്ധിച്ച് കൊണ്ടുവരരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി തന്നെ കേരളത്തിന് മുമ്പിൽ പിണറായി വിജയൻ RSSന്റെ തിണ്ണ തിറങ്ങിയെന്ന് തെളിയിച്ചില്ലേ?
ഇത് കൂടുതൽ എന്താ വേണ്ടത്? പിണറായി വിജയൻ RSSന് വേണ്ടിയാണ് കേരളത്തിന്റെ നിയമസഭയിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് തെളിയിച്ചില്ലേ?
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ?
ആ സ്റ്റാർ ഒന്ന് മാറ്റി, പക്ഷേ അൺസ്റ്റാർ ആയിട്ട് ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം മേശപ്പുറത്ത് വരും. നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാ പോരെ? ഉത്തരം നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചാ പോരെ? എന്തിനാ ഇത്ര ഈ വികൃതിപ്പണി കാണിക്കുന്നത്, ഈ തരികിടപ്പണി കാണിക്കുന്നത്? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും, ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ഒന്ന് പോടോ.
8 വർഷമായി നിങ്ങൾ ഉയർത്തിയ ഏത് രാഷ്ട്രീയ ആരോപണം ഈ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചു, പുറത്താലോചിച്ചു, നുണ പ്രചരിപ്പിച്ചു, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു, നിങ്ങൾക്ക് വേണ്ടി ചില മാധ്യമങ്ങൾ മണിക്കൂറുകൾ ചർച്ച നടത്തി. ഏത് ആരോപണം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയെന്ന് പറ ശ്രീ രാജു പി നായരെ.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം.
ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചോ? ചരിത്രത്തിലാദ്യമായി ഭരണ തുടർച്ച കിട്ടുന്ന തരത്തിലേക്ക്, ഇപ്പൊ ചരിത്രത്തിലാദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളം ഭരിക്കുമ്പോൾ തൂത്തുവാരുന്ന തരത്തിലേക്ക് ഈ കേരളത്തിൽ മാറിയതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചടി കിട്ടിയിട്ടും വളരെ ശക്തമായി ഞങ്ങൾ തിരിച്ചു വരുന്ന സാഹചര്യം എല്ലാം ഉണ്ടായത് അധാർമികമായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം ഉണ്ടല്ലോ. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും എതിർക്കുന്ന പക്ഷമല്ല, സത്യവും നീതിയും ന്യായവും കണ്ട് തിരിച്ചറിയുന്ന പക്ഷമായിരിക്കണം. ആ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൽ കഴമ്പ് വേണം, സത്യത്തിന്റെ ഒരു തെളിവ് വേണം.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച് ഇടക്കിടക്ക് വരണേ.
കോൺഗ്രസിന്റെ പ്രതിനിധി ഉപയോഗിച്ച അവസാനത്തെ വാക്കുകൾ സ്വർണ്ണക്കള്ളക്കടത്തുകാരൻ, ഏത് കേരളത്തിന്റെ മുഖ്യമന്ത്രി, സ്വർണം പൊട്ടിക്കലുകാരൻ, വഞ്ചകൻ, സ്വർണ്ണ ഹവാല കള്ളൻ, എത്രയോ വാക്കുകളാണ് ഇദ്ദേഹം ഉപയോഗിച്ചത്.
ഓ ആണോ? ആ എന്നാ പോക്കോ പോക്കോ.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്നിടത്ത് സഭയ്ക്കകത്ത് ഇന്ന് നിലവാരമില്ലാത്ത ആൾ അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രയോഗങ്ങൾ അല്പം കൂടി വ്യക്തിപരമായി പരസ്പരം രണ്ടുപേരും കടന്നാക്രമിച്ചു.
അതായത് സഭയ്ക്കൊരു ചട്ടമുണ്ട്. ഇവിടെ ചാനൽ ചർച്ചയിൽ ആ ചട്ടം ഇല്ലല്ലോ.
മുഖ്യമന്ത്രി പിണറായി വിജയനും നടത്തിയില്ലേ പ്രകോപനപരമായ, പ്രതിപക്ഷ നേതാവിനെതിരെ പ്രകോപനപരമായ, തിരിച്ച് പ്രതിപക്ഷ നേതാവും കടന്നു പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു.
ഉള്ളവർ ഇരുന്നെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് സഭാ ടിവിയുടെ സംപ്രേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ.
പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടക്കിടയ്ക്ക് ശബ്ദം കട്ടാവുന്നതും മ്യൂട്ടായി പോകുന്നതും എന്ത് വൾഗാരിറ്റിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതിപ്പോ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ വെച്ചിട്ട് ഒരു വ്യക്തി ഏത് പ്രസംഗിക്കുന്നു എന്ന രൂപത്തിലല്ലല്ലോ പ്രസംഗിക്കുമ്പോഴാണ് കട്ടായി പോകുക എന്ന രീതിയിലല്ല, അതല്ല സാങ്കേതിക.
ഓക്കെ ഓക്കെ, സാങ്കേതികത്വമാണ്. നമ്മൾ
തേങ്ങയാണ്, തേങ്ങ.
അരുൺകുമാറിന്റെ ഇരട്ടത്താപ്പിനെ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നു. ഇരട്ടത്താപ്പ് എന്നൊരു ഐറണി കമ്മിറ്റഡ് സൂയിസൈഡ് എന്ന് പറഞ്ഞൊരു ഭാഷ നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അതാണ് എന്തൊക്കെയാ പറഞ്ഞത്? സഭയുടെ മാന്യത, സഭാചട്ടങ്ങളുടെ മര്യാദ എല്ലാം കാണിച്ചു ഇല്ലേ? അശ്ലീലം വരെ കാണിച്ചാൽ കാണിക്കാൻ പറ്റുമോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അരുൺകുമാറെ, ഈ പറയുന്ന അശ്ലീലം കാണിച്ച ആള് നിങ്ങളുടെ മന്ത്രിസഭയിൽ മന്ത്രിയാ. നിയമസഭയ്ക്കകത്ത് അശ്ലീലം കാണിച്ച, അടിവസ്ത്രം കാണിച്ച അതിന് മുമ്പിലുള്ള ആ ട്രഷറി ബെഞ്ചിലുള്ള ഇതുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വിയർപ്പ് ഇപ്പോഴും അവിടെ കിടന്ന് നാറുന്നുണ്ടാവും. മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ മന്ത്രിയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പിണറായി വിജയന്റെ ദൂതുമായി AR Ajith Kumar RSSന്റെ നേതാക്കന്മാരെ പോയി കണ്ടു. അത് നിങ്ങൾ നിഷേധിച്ചു. RSSന്റെ ഈശ്വരൻ എന്ന് പറയുന്ന നേതാവ് നിഷേധിച്ചു ഇല്ലേ? അവസാനം അതിന്റെ മുഴുവൻ വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ നിങ്ങൾക്ക് നിക്കക്കള്ളിയിലാണ്ട് മാറേണ്ടി വന്നു.
അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും.
അങ്ങേർക്കല്ലാതെ മറ്റൊരാൾക്കും അഴിമതിക്കാരനല്ല എന്ന് തോന്നുന്നില്ല. അങ്ങേർക്ക് മാത്രമേ നിലവാരമുണ്ട് എന്ന് തോന്നുന്നുള്ളൂ. സ്വന്തം മകളുടെ പേരിൽ AKG സെന്ററിന്റെ അഡ്രസ് വെച്ച് കള്ളക്കമ്പനി ഉണ്ടാക്കി മാസപ്പടി പിരിച്ച അച്ഛനാണ് പിണറായി വിജയൻ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അന്ന് ടൂറിസത്തെ കുറിച്ച് സംസാരിച്ചു. ഈ ഭീരുവാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഭീരു എന്ന് വിളിക്കുന്നത്? ഉണ്ടോ ധൈര്യമുണ്ടോ? നിങ്ങളുടെ പിണിയാളായിരുന്ന, നിങ്ങളുടെ കൈക്കോടാലിയായിരുന്ന അൻവർ ആ കേരളത്തിന്റെ നിയമസഭയിൽ 150 കോടിയുടെ അഴിമതി ആരോപണം പിണറായി വിജയനെതിരെ കൊണ്ടുവന്നു. തെളിയിക്കാൻ പറ്റുമോ?
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
എന്നാ പ്രതിഷേധിക്കാൻ പാടില്ലായിരുന്നോ നിയമസഭയില്?
പിന്നെ മുഖ്യമന്ത്രിയുടെ മറുപടി റാഷിദിന് ഓർമ്മയുണ്ടല്ലോ.
ഇറങ്ങി ഓടിയാണോ പ്രതിഷേധിക്കുന്നത്?
മുഖ്യമന്ത്രിയുടെ മറുപടി റാഷിദിന് ഓർമ്മയുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ മറുപടി കേരളത്തിൽ, ഒരു സെക്കൻഡ്, അവസാനം ഒരു പത്രസമ്മേളനം നടത്തി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ പത്രലേഖകർ മുഴുവൻ ഇത് ചോദ്യം ചോദിച്ചു.
അല്ലല്ല, അല്ലല്ല, ഞാൻ കഴിഞ്ഞ തവണ ചോദിച്ച ചോദ്യം തന്നെയാണ് ഇപ്പൊ ആവർത്തിക്കുന്നത് അരുൺ.
എന്തായിരുന്നു മറുപടി?
ഇങ്ങനെയൊക്കെ പറയാനും ഇതൊക്കെ തുറന്നു കാട്ടാനും സഭയ്ക്കകത്ത്, അല്ലല്ല, നമുക്ക് ആ ചിരിയിലേക്ക് വരാം.
പിന്നെ വിട്ടു.
പിണറായി വിജയൻ പണം കൈപ്പറ്റൂന്ന് ചിന്തിക്കാവുന്ന രീതിയിൽ ആ കുറ്റവാളികളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തുകാരനും സ്വർണം പൊട്ടിക്കലുകാരനുമാണ്.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
അന്വേഷണ കമ്മീഷൻ എവിടെ എന്ന് അദ്ദേഹം ചോദിച്ചു.
കാരണങ്ങളൊക്കെ രണ്ട് പക്ഷത്തുമുണ്ട്. നമ്മളിപ്പോ സമീപകാലത്തെ രാഷ്ട്രീയ സാഹചര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആരായിരുന്നു PV അൻവർ എന്നും ഇപ്പൊ എന്താണ് PV Anwar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയിരിക്കും എന്നൊക്കെ പറയുന്നു.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി ഈ വാർത്തയും
അപ്പോ
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
4 അന്വേഷണങ്ങൾ അല്ലേ, നിങ്ങൾ തന്നെ വലിയ അഭിമാനത്തോടു കൂടി പറയുന്നതാണ് 4 അന്വേഷണങ്ങൾ അദ്ദേഹത്തിനെതിരെ നടക്കുന്നു എന്ന്. ഏത് അന്വേഷണത്തിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കസേര മാറ്റിയത് എന്നറിയാനുള്ള പൊതുജനത്തിന്റെ അവകാശം പോലും നിങ്ങൾ സാധൂകരിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് ഞങ്ങളെല്ലാം വ്യക്തമായി പറയുന്നു, ഞങ്ങളെല്ലാം വ്യക്തതയോടുകൂടി പറയുന്നു, മറുപടി കൊടുക്കുന്നു, സുതാര്യമാണ് എന്നൊക്കെ പറഞ്ഞു പോകുന്നത്. ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ.
അപ്പോ ഓർമ്മിച്ചു അല്ലേ?
ഈ കേസിൽ അകത്ത് കിടന്ന് പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരാണ്. അയാൾ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. ഈ ADGP ഉൾപ്പെടെയുള്ള വിഷയത്തിൽ ചർച്ച നടത്താൻ പോയത് രാത്രി ഇവിടെ കുറ്റം ആരോപിക്കപ്പെട്ട, സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപിക്കപ്പെട്ട ഒരു സ്ത്രീയോട് നടത്തിയ അശ്ലീല സന്ദേശത്തിന്റെ പേരിലാണ്.
ഓക്കെ, അത് പറഞ്ഞല്ലോ.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.